Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇടിവെട്ട് വെട്ടുമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വർഷങ്ങളോളം ഇത് ഒരു കേടുകൂടാതെ ഇരിക്കുന്ന ഒരു അച്ചാറാണിത്. നമ്മൾ മാങ്ങയുള്ള സീസണിൽ ഇതുപോലെ വലിയ ക്വാണ്ടിറ്റിയിലൊക്കെ ഇതുപോലെ വെട്ടുമാങ്ങ അച്ചാർ തയ്യാറാക്കി വലിയ ഭരണിയിലൊക്കെ നമുക്ക് വായിക്കെട്ടി സൂക്ഷിച്ച് വെച്ചിരുന്നാൽ ഒരു 4-5 വർഷം ഇതൊരു കേടുകൂടാതെ ഇരിക്കുന്ന ഒരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇരിക്കുന്തോറും വളരെ ടേസ്റ്റി ആയിട്ട് വരുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം നമുക്ക് ഈ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി ആദ്യമായിട്ട് ചെയ്യേണ്ടത് മാങ്ങ നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. മാങ്ങ നമുക്ക് ഓരോന്നായിട്ട് കഴുകിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതാ മാങ്ങ മൊത്തം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ മാങ്ങയും ഒരു ടർക്കിയിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് ഒപ്പിയെടുക്കണം. ഈർപ്പം ഒട്ടും തന്നെ പാടില്ല. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ എല്ലാം തുടച്ചെടുക്കാം. നമ്മളിത് അച്ചാറിടുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് പാത്രമായിരുന്നാലും സ്പൂണായിരുന്നാലും നന്നായിട്ട് കഴുകി തുടച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തുടച്ചെടുത്ത് ഈർപ്പരഹിതമാക്കിയതിന് ശേഷമാണ് നമുക്ക് അച്ചാറിടാൻ തുടങ്ങാൻ. അപ്പോൾ ഞാൻ എന്താ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇതുപോലൊരു പലക ഒരു തടിയുടെ പുറത്ത് വെച്ചിട്ട് നമുക്ക് ഈ മാങ്ങ ഓരോന്നും ഒരു 8 പീസായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതിൻ്റെ മാങ്ങാണ്ടിയൊക്കെ ഇരുന്നാലും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. നല്ലതാണ്. ഇതിരിക്കും തോറും നല്ല ടേസ്റ്റായിട്ട് വരുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ എന്താ മൊത്തവും ഞാൻ എന്താ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒരു ഈർപ്പമൊന്നും ഇല്ലാത്ത ഇത് ബേസിനിൽ തന്നെ ഞാൻ എന്താ മാങ്ങയെല്ലാം ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കല്ലുപ്പ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു 5 കൈപ്പിടി കല്ലുപ്പ് ഞാൻ എന്താ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. കല്ലുപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് പൊടിയുപ്പും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മാങ്ങയിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടി, ഉപ്പൊക്കെ അലിന്ന് വരാൻ വേണ്ടി നമുക്ക് ഒരു ദിവസം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഉപ്പോട് കൂടി തന്നെ നമുക്ക് ഒന്ന് 3-4 മണിക്കൂർ വെയിലത്തിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് ടെറസിൻ്റെ മുകളിൽ കൊണ്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു പത്രം വിരിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് എടുക്കാം. അപ്പോൾ അതാ 4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ എന്താ മാങ്ങയെല്ലാം ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പാത്രം എടുക്കുന്ന പാത്രവും നന്നായിട്ട് വെള്ളമൊന്നും ഇല്ലാത്തതായിരിക്കണം. അപ്പോൾ അതാ മാങ്ങയൊക്കെ നന്നായിട്ട് ഈർപ്പമൊക്കെ മാറി ഒന്ന് ചുക്കി വന്നിട്ടുണ്ട്. ഇനി മാങ്ങയും കല്ലുപ്പും നന്നായിട്ടൊന്ന് യോജിച്ച് വരാൻ വേണ്ടി നന്നായിട്ട് ഇതൊന്ന് കുലുക്കി കൊടുക്കാം. അപ്പോൾ അതാ നോക്കിയ മാങ്ങയൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പൊടികളൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് കടുകിട്ട് കൊടുക്കുകയാണ്. കടുക് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതാ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. എല്ലാ കടുവും ഒന്ന് പൊട്ടി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ആ പാത്രവും നന്നായിട്ട് ഈർപ്പമില്ലാത്ത പാത്രമായിരിക്കണേ. ഇനി നമുക്ക് ഉലുവ വറുത്തെടുക്കണം. അപ്പോൾ കടുകെടുത്ത അരക്കപ്പിൽ ഒരു മുക്കാൽ ഭാഗം മാത്രം ഉലുവ എടുത്താൽ മതി. കടുകെടുത്തതിൻ്റെ അത്രയും ക്വാണ്ടിറ്റിയിൽ വേണ്ട കേട്ടോ ഉലുവ. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് പൊട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കുറച്ച് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കറിവേപ്പില നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളിത് തിരുമ്മി നോക്കുമ്പോൾ ഒന്ന് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ, അതാണ് പരുവം. ഇനി നമുക്ക് ഉലുവ മാറ്റി കൊടുത്ത പാത്രത്തിലേക്ക് തന്നെ ഇതും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി ഒത്ത് അങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഉലുവയും കടുകും ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് മുളക് പൊടി വറുത്തെടുക്കാം. അപ്പോൾ 250 ml measuring കപ്പിന് 2 കപ്പ് മുളക് പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് സാധാ മുളകും കാശ്മീരി മുളകും കൂടി ഒത്തുചേർത്ത് പൊടിച്ചെടുത്തതാണ്. നമ്മൾ അച്ചാറിടുമ്പോൾ എപ്പോഴും കൂടുതൽ എരിവ് കൂടാനും പാടില്ല, എന്നാൽ തീരെ അങ്ങ് എരിവ് കുറയാനും പാടില്ല. അത്തരത്തിലുള്ള ഇത് രണ്ടും കൂടി ആകുമ്പോൾ കറക്റ്റായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കരിയാതെ വറുത്തെടുക്കണം. പകുതി മൂപ്പൊക്കെ ആകുമ്പോൾ നമുക്കിതിലേക്ക് 1/4 കപ്പ് കായപ്പൊടി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് ഇതും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. കായപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കട്ടക്കായം ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് പ്രത്യേകം പൊടിച്ച് ചേർത്താലും മതിയേ. ഇനി ഇതിലേക്ക് ഒരു പിടി കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കാം. മുളക് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അതിനുശേഷം ഇത് ആറിയതിന് ശേഷം നമുക്ക് അച്ചാർ ഇട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച് തണുത്ത് ഇരിക്കുന്ന മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂട് ആറിയതിന് ശേഷമാണ് നമ്മളെല്ലാം കൂടി ചേർത്ത് മിക്സാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉലുവയും കറിവേപ്പിലയും കൂടി പൊടിച്ചതിട്ട് കൊടുക്കാം. എല്ലാം തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത് കേട്ടോ.
ഇനി നമുക്ക് ഒരു 200 ഗ്രാം ഇതേ നല്ലെണ്ണ ഞാൻ നന്നായിട്ട് ചൂടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നേ. അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം മാത്രമേ എണ്ണ ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ ഇതേ നല്ലെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേ നല്ലെണ്ണയിൽ ചേർത്തെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റും കൂടുതൽ കാലം കേടുകൂടാതെ ഇരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ കുറച്ച് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഒരു 200 ഗ്രാം ഇതേ നല്ലെണ്ണയും കൂടി ഒന്ന് ചൂടാക്കി ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് നല്ലെണ്ണയും കൂടി ചേരും. നമുക്ക് കുറച്ചും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആറിയ നല്ലെണ്ണ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു പകുതിയിൽ കൂടുതൽ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇത്ര നമുക്ക് വീണ്ടും ആവശ്യമുണ്ട്, അതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ആ കടുകും ഉലുവയും മുളക് പൊടിയും കായപ്പൊടിയും എല്ലാം ഉപ്പുമായിട്ട് നന്നായിട്ട് യോജിച്ച് വരണം. നന്നായിട്ട് മാങ്ങയായിട്ട് പിടിച്ചും വരണം. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വെട്ടുമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും അരപ്പൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ആറിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കിത് ഈർപ്പമില്ലാത്ത നല്ല കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ഭരണിയിലോ ചില്ല് കുപ്പികളിലോ അടച്ച് ഭദ്രമായിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പം ഞാൻ എന്താ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. ഇനി നമുക്ക് ഈ മാങ്ങ ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. എടുക്കുന്ന സ്പൂണൊക്കെ നന്നായിട്ട് കഴുകി നന്നായിട്ട് തുടച്ച് ഒന്ന് ഉണക്കിയതിന് ശേഷമാണ് നമുക്കിതിൽ ഇടേണ്ടത് കേട്ടോ. അപ്പോൾ അത് ആ മാങ്ങ മൊത്തവും ഞാൻ എന്താ ഇതിലേക്ക് കോരി നിറയ്ക്കുകയാണ്. കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ സ്പൂൺ വെച്ച് നന്നായിട്ട് ഇതൊന്ന് അമർത്തി താഴ്ത്തി കൊടുക്കുക കേട്ടോ. ഒട്ടും വിടവ് പാടില്ല. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കുക. എന്നിട്ട് വീണ്ടും കോരി നിറയ്ക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ അച്ചാർ മൊത്തവും ഞാൻ ദാ കുപ്പിയിലാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഞെരുക്കി കൊടുത്ത് ഒട്ടും ഇടയൊന്നുമില്ലാത്ത രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ബാക്കി നല്ലെണ്ണയും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് കൂടുതൽ കാലം കേടുകൂടാതെ ഇരിക്കുന്നത് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ.
അപ്പോൾ മൊത്തം നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ താഴോട്ട് ഇറങ്ങിപ്പോകും കേട്ടോ. അങ്ങനെ ഇരുന്ന് നന്നായിട്ട് സെറ്റായി വരും. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് 2 മാസം കഴിഞ്ഞിട്ട് ഇതെടുക്കാവൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് സെറ്റായി വരും. ഉപ്പെല്ലാം നല്ലോണം അലിഞ്ഞ് ആ ഗ്രേവിയും മാങ്ങയായിട്ട് നന്നായിട്ട് അലിഞ്ഞ് വരുന്ന ഒരു സ്റ്റേജുണ്ട്. അതൊരു 2 മാസം പിടിക്കും. അതുവരെ നമ്മൾ അടച്ച് ഭദ്രമായിട്ട് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുക. നമ്മൾ അടപ്പ് തുറക്കാനേ പാടില്ല. 2 മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് അടപ്പ് തുറന്ന് നോക്കാം. അപ്പോഴാണ് മാങ്ങ മൊത്തത്തിൽ ഒന്ന് അലിഞ്ഞ് നല്ല സെറ്റായി വരിക. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ മാങ്ങ സീസണിൽ നമ്മൾ ഇതുപോലെ വലിയ ക്വാണ്ടിറ്റിയിലൊക്കെ നമ്മൾ മാങ്ങ അച്ചാറിട്ട് സൂക്ഷിച്ച് ഭരണിയിലൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് മാങ്ങ തീരുന്ന സമയത്ത് ചോറിന് ഒരു സൈഡ് ഡിഷായി കേട്ടോ. അപ്പോൾ വർഷങ്ങളോളം കേടുകൂടാതിരിക്കുന്ന ഒരു മാങ്ങാച്ചാറാണിത്. മാങ്ങാച്ചാർ നന്നായിട്ട് അലിന്ന് വന്നതിന് ശേഷം നമ്മൾ ചെറിയ കുപ്പികളിലൊക്കെ ആക്കി സൂക്ഷിക്കുക. എന്നിട്ട് നമ്മൾ എടുക്കുന്ന സ്പൂണും പാത്രവും എല്ലാം നന്നായിട്ട് ഈർപ്പമില്ലാത്തതായിരിക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മാങ്ങാച്ചാർ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മൾ ഒഴിച്ച നല്ലെണ്ണയൊക്കെ നന്നായിട്ട് താഴോട്ട് ഊർന്നിറങ്ങി വന്നിട്ടുണ്ട്. 2 മാസം ആകുമ്പോൾ നന്നായിട്ട് സെറ്റാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. മാങ്ങ സീസണല്ലേ, മാങ്ങ ഇഷ്ടം പോലെ ഉള്ള സമയമാണല്ലോ. ഇതുപോലെ അച്ചാറൊക്കെ ഇട്ട് വെച്ചാൽ നമുക്ക് മാങ്ങ തീരുന്ന സമയത്ത് നമുക്ക് ചോറിൻ്റെ സൈഡിൽ വെച്ച് നമുക്കൊരു സൈഡ് ഡിഷായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank.